നീലാംബരി part 8.
Rahul കോളേജിൻ്റെ കവാടം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി അത് കണ്ടതും മഹാദേവൻ തൻ്റെ ഫോണെടുത്ത് ലക്ഷ്മിയെ വിളിച്ച് ഇവിടുത്തെ വിവരങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു. ഇതെല്ലാം കേട്ട ലക്ഷ്മിക്ക് വളരെ സന്തോഷമായി. കാരണമുണ്ട്, അവർക്ക് അപ്പോഴും ഒരു സംശയമുണ്ടായിരുന്നു, നീലു അവനോട് തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പെരുമാറുമോ അതോ അവനെ കണ്ട് ഭയന്ന് നിൽക്കുമോ എന്ന്. പക്ഷേ അവരുടെയൊക്കെ ആ ഒരു സംശയം അസ്ഥാനത്താക്കിക്കൊണ്ടായിരുന്നു അവളുടെ പ്രകടനം. അവൾ അവനോട് നല്ല ബോൾഡായിട്ട് തന്നെ സംസാരിക്കുകയും അവൻ്റെ മുന്നിൽ പെരുമാറുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ അവൻ്റെ ശത്രുതയും പിടിച്ചു വാങ്ങിയിരുന്നു ഈ സമയം കൊണ്ട് നിച്ചുവും ഹരിയും. അതിൽ അവർക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. എന്തായാലും വേണ്ടിയില്ല, മഹാദേവേട്ടാ, കുഞ്ഞുങ്ങളെ മൂന്നിനെയും ഒന്ന് ശ്രദ്ധിച്ചോളണം. കാരണം അവൻ ഈ സംസാരിച്ചതും അവൻ്റെ ആ വരവും ഒന്നും എനിക്കത്ര പന്തിയായി തോന്നുന്നില്ല. കാരണം ഇതുവരെ നിച്ചു അവൻ്റെ നേരെ ഒന്നും സംസാരിക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഹരിയും കൂടി ആയപ്പോൾ അവൻ്റെ ദേഷ്യവും വൈരാഗ്യവും ഇപ്പോൾ നീലുമോളോടും പിന്നെ നമ്മുടെ രണ്ട് ആമക്കളോടും കൂടി കാണും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. താൻ പറഞ്ഞത് ശരിയാ, ഇനി എപ്പോഴും ഞാൻ അവരെ ശ്രദ്ധിച്ചോളാം. പിന്നെ അവർ പോലും അറിയാതെ അവർക്ക് രണ്ട് സെക്യൂരിറ്റിയെ നിർത്തിയേക്കാം, പോരേ? എൻ്റെ സഹധർമ്മിണി ഇപ്പോൾ വിഷമിക്കുകയൊന്നും വേണ്ട. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ മൂന്നും വീട്ടിൽ വരും. അപ്പോൾ അവർക്ക് വേണ്ടുന്നതെല്ലാം തയ്യാറാക്കി നല്ല സന്തോഷമായിട്ടിരിക്കും കേട്ടോ. അത്രയും പറഞ്ഞ് മഹാദേവൻ ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരമായപ്പോൾ മൂന്ന് പേരും വീട്ടിലേക്ക് വന്നതും ലക്ഷ്മി വളരെ സന്തോഷത്തിൽ ചെന്ന് നീലുവിനെ കെട്ടിപ്പിടിച്ച്, എൻ്റെ മോൾ ഇതുപോലെ വേണം, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മോള് തളരാതെ നല്ല ബോൾഡായിട്ട് ഇന്ന് എങ്ങനെയാണെന്നോ രാഹുലിൻ്റെ നേരെ നിന്ന് അതുപോലെ തന്നെ നിൽക്കണം. അവൾ പറഞ്ഞത് കേട്ട് നീലുവിന് സന്തോഷമുണ്ടായെങ്കിൽ ഒരു ചിരിയിൽ അതൊതുക്കി. അവർ അകത്തേക്ക് കയറിയതും സെറ്റിയിലിരിക്കുന്ന മഹാദേവനെ കണ്ട് അവൾ മഹാദേവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് തലയും താഴ്ത്തി അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. എന്താ കാര്യമെന്ന് മനസ്സിലാകാതെ ലക്ഷ്മിയും അവർക്കൊപ്പം തന്നെ ചെന്നു. എന്താ മോളെ? മഹാദേവൻ അവളോടായി ചോദിച്ചു. അല്ല, ഹരിയേട്ടൻ്റെ അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ കോളേജിന് ഒരു ചീത്തപ്പേരുണ്ടാവാൻ ഇന്ന് ഞാൻ കാരണം. അങ്ങനെ ഒന്നുമില്ല മോളെ, കാരണം നിൻ്റെ ലൈഫിൽ നീ ഫേസ് ചെയ്യേണ്ടത് ഓരോ പ്രോബ്ലംസും നീ ഫേസ് ചെയ്ത് അതിനെ എത്രത്തോളം കരുത്താർജിക്കുന്നോ അതാണ് നിൻ്റെ ലൈഫിൽ നിനക്ക് കിട്ടുന്ന മുതൽക്കൂട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടും നിന്നെക്കൊണ്ട് തന്നെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നിന്നെ തന്നെ ചൂസ് ചെയ്ത. ഇല്ല എങ്കിൽ ഞങ്ങളെ കൊണ്ടാവുന്ന കാര്യം അത് നിൻ്റെ മുന്നിലോ കോളേജിൽ വരെയോ എത്താതെ അത് പുറത്ത് വെച്ച് തന്നെ തീർക്കാൻ.
ഇത് മനസ്സിലായോ മോക്ക്? ഇനി അങ്ങനെ ഒരു ചിന്തയോ കാര്യങ്ങളോ മോൾക്ക് വേണ്ട. പറഞ്ഞത് മനസ്സിലായോ? ഈ ഗ്ലൂമിയും മുഖമൊക്കെ ഒന്ന് മാറ്റി നല്ല ബോൾഡായിട്ട് എന്തിനും ഫേസ് ചെയ്യാൻ നല്ല ബോൾഡായിട്ട് തന്നെ നിൽക്കണം എൻ്റെ മോള് കേട്ടോ. ഇനി ഇങ്ങനൊന്നും ഇരിക്കരുത്, ഇങ്ങനെ ഒരു ചിന്തയൊന്നും എൻ്റെ മോക്ക് വേണ്ട. മഹാദേവൻ അവളുടെ താടിയിൽ ഒന്ന് തട്ടിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. ലക്ഷ്മി സ്നേഹത്തോടെ അവളെ ഒന്ന് തലോടി. പോയി ഫ്രഷായി വാ, അമ്മ അന്നേരത്തെ ചായ എടുത്ത് വെക്കാം. അത് കേട്ടതും നീലു ലക്ഷ്മിക്ക് നേരെ ഒന്ന് ചിരി തൂകി അവൾ തൻ്റെ റൂമിലേക്ക് പോയി. പിറകിൽ നിൽക്കുന്ന രണ്ടെണ്ണത്തിനെ ഒന്ന് നോക്കിക്കൊണ്ട് പോയി ഫ്രഷായിട്ട് വാടാ അത്രയും പറഞ്ഞ് കിച്ചണിലേക്ക് തിരിഞ്ഞ ലക്ഷ്മിയോടായി, അമ്മ ഹരൻ എത്തിയിട്ടുണ്ടോ? ആ ഉണ്ട്, കുറച്ച് മുമ്പേ ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് വന്നേക്കുന്നത്. പിന്നെ ഇനി ഇവിടെ തന്നെ നിൽക്കാനാണോ അതോ ഉലകം ചുറ്റാനാണോ ഉദ്ദേശം സാറിൻ്റെ? വന്നാൽ കോഴ്സെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ. ഇപ്പം നമ്മുടെ കോളേജല്ലേ, സെമസ്റ്റർ എക്സാമും കാര്യങ്ങളും ഒക്കെ അല്ലേ വരുന്നേ. ആ എക്സാമെങ്കിലും എഴുതി ഒന്ന് പാസ്സാവാൻ അവനോട് പറ. അത് ഞാനാണോ പറയണ്ടേ, നീയല്ലേ പറയണ്ടേ? ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കില്ല, അതുകൊണ്ടല്ലേ അമ്മയോട് പറയുന്നേ. ഇതൊന്നും മനസ്സിലാകാതെ നിൽക്കുമായിരുന്നു നിച്ചു. ആ വരട്ടെ, നോക്കട്ടെ, എഴുന്നേറ്റ് വരട്ടെ. എന്തായാലും ഇനി അവനെ ഇവിടെ തന്നെ നിർത്തണം. അത് അമ്മ തന്നെ വിചാരിച്ചാലേ നടക്കൂ. നോക്കട്ടെടാ അത്രയും പറഞ്ഞ് അവർ കിച്ചണിലേക്കും അവൻ തിരിഞ്ഞ് നിച്ചുവിൻ്റെ നേരെ, ആരുടെ കാര്യമാണ്? നീ ഇന്നലെ എൻ്റെ റൂമിൽ ഒരു ഫോട്ടോ കണ്ടതായി നിനക്ക് ഓർമ്മയുണ്ടോ? ആ, നിൻ്റെയും നിൻ്റെ ട്വിൻ ബ്രദറിൻ്റെ അവൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിന് അയാളിപ്പോൾ എവിടാ? വന്നിട്ടുണ്ട്, അച്ഛൻ്റെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ബിസിനസ് മീറ്റിങ്ങോ? ആ, അച്ഛനുമായിട്ട് അത്ര സ്വരച്ചേർച്ചയല്ല എങ്കിലും അച്ഛൻ്റെ ബിസിനസ് മീറ്റിങ്ങിലെല്ലാം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പോകും, അത് അറ്റൻഡ് ചെയ്യും. എത്ര വലിയ ടെൻഡർ ആയാലും എത്ര വലിയ ബിസിനസ് മീറ്റിംഗ് ആയാലും നല്ല പുഷ്പം പോലെ അത് നമുക്കായിട്ട് കൊണ്ടുവരികയും ചെയ്യും. ഹരിഹർ ഗ്രൂപ്പ്സിന് കിട്ടാത്ത ഒരു ബിസിനസ് മീറ്റിങ്സുമില്ല. ഇന്നോളം ഹരൻ പോയിട്ടുള്ള എല്ലാ ബിസിനസ് മീറ്റിങ്സിലും നമുക്ക് തന്നെ കിട്ടും. അതൊരു പ്രത്യേക ടാലൻറ്റാണ് ഹരന്, അതെല്ലാം ചെയ്യും. പക്ഷേ ആളിപ്പോഴും നമ്മുടെ കൂടെ ഡിഗ്രിക്ക് പഠിക്കുകയാണെന്ന് മാത്രം, നമ്മുടെ അതേ കോളേജിൽ അതേ ക്ലാസ്സിൽ നമ്മുടെ ഒപ്പം അതേ ബെഞ്ചിൽ തന്നെ ഇരിക്കുക. ഓ, പിന്നെ അന്നേരം ഇതിനെക്കുറിച്ചൊക്കെ അവൻ കുഞ്ഞു പ്രായം തൊട്ട്, അതായത് ഏകദേശം +1 തൊട്ട്, +1-ൽ അച്ഛനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ അച്ഛൻ എല്ലാ കാര്യങ്ങളും അവനെ പഠിപ്പിച്ചു. എനിക്ക് ബിസിനസ്സിൽ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ടേ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ ഹരന് വലിയ താല്പര്യമായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അച്ഛൻ അവനെ പഠിപ്പിച്ചു. അതുപോലെ അച്ഛൻ്റെ ഒപ്പം കോൺഫറൻസിനും എല്ലാത്തിനും അവൻ പോകും. ബിസിനസ് മീറ്റിങ്സ് ആവട്ടെ, ടെൻഡർ പിടിക്കുന്നത്, അങ്ങനെ എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ്. അതുപോലെ ഹരിഹർ ഗ്രൂപ്പ്സിൻ്റെ എല്ലാ ഫീൽഡിലും, അത് കൺസ്ട്രക്ഷൻ ആവട്ടെ, ബിസിനസ് ആവട്ടെ, ടെക്സ്റ്റൈൽസ് ആവട്ടെ, അങ്ങനെ ഈച്ച് ആൻഡ് എവറി ഹരിഹർ ഗ്രൂപ്പ്സിലും അവൻ ചെന്നിരിക്കും. അവൻ ചെല്ലും, അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അവനെ അറിയാം. പക്ഷേ എന്നെ ആർക്കും അറിയത്തില്ല. ഞാൻ അവിടെ ചെന്നാലും നമുക്ക് പട്ടിയുടെ വില പോലുമില്ല. പക്ഷെ അവൻ ചെന്നാൽ അതിൻ്റെ ഓണർ വന്നതുപോലെ അവരുടെ എല്ലാവരുടെ റെസ്പെക്റ്റ്.
അവൻ കണ്ടാൽ അവൻ അതിനോട് കറക്റ്റായിട്ട് പ്രതികരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവർക്കും അവനെ പേടിയാണ്. നീ പറഞ്ഞു കേട്ടതിടത്തോളം ഇപ്പോഴത്തെ പെൺകുട്ടികൾ പറയുന്ന കൂട്ട് നല്ല കട്ട കലിപ്പനല്ലേ? കട്ടക്കലിപ്പം മാത്രമല്ല, നല്ല മുൻശുണ്ടിയും ദേഷ്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തൊരു തെറ്റ് കണ്ടാലും അന്നേരം റിയാക്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരൊറ്റ കാര്യമില്ല, നീലക്കുറിഞ്ഞി പൂക്കുന്ന കൂട്ട് വല്ലപ്പോഴും അപൂർവമായി കാണാവുന്നൊരു കാഴ്ച അവൻ്റെ മുഖത്തൊരു ചിരി, അത്രയേ ഉള്ളൂ. അല്ലാതെ അവനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനും അവനും ഒരു നാണയത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളെ പോലെ ഉള്ളത്. ഞാൻ വളരെ ശാന്തമാണെങ്കിൽ അവൻ വളരെ ടെററാണ്. ഹായ് ഗായ്സ്, ഇതുവരെ നമ്മൾ ഹരൻ്റെ ഹരിയുടെയും വീട്ടുകാരെ ആരെയും പരിചയപ്പെട്ടിട്ടില്ലല്ലോ. എന്നാൽ കേട്ടോ.
കുന്നത്ത് വീട്ടിൽ പ്രഭാകരവർമ്മയ്ക്കും ഗൗരിഭായിക്കും മക്കൾ രണ്ട്, മഹാദേവവർമ്മയും മാനവി വർമ്മയും. മഹാദേവൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ നമ്മുടെ ലക്ഷ്മിയെ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വീട്ടിൽ വിവാഹാലോചന തുടങ്ങിയപ്പോൾ തൻ്റെ മനസ്സിലുള്ള പെണ്ണിനെക്കുറിച്ച് അയാൾ അവരുടെ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമല്ല എങ്കിലും മഹാദേവൻ വാശിക്കാരനും കടുംപിടുത്തക്കാരനുമായതിനാൽ അവൻ്റെ തീരുമാനത്തിന് ആരെയും കൊണ്ടും മാറ്റം വരുത്താൻ സാധിക്കില്ല എന്ന് ആ മാതാപിതാക്കൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എതിർപ്പ് അവഗണിച്ച് അവൻ ലക്ഷ്മിയെ വിവാഹം കഴിച്ചു. മാനസിയാണെങ്കിൽ അച്ഛൻ്റെ ഇള്ളക്കുട്ടി. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരാളെ വിവാഹം കഴിച്ച് US-ൽ ഇപ്പോൾ സെറ്റിൽഡാണ്. ആളിനെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. മഹാദേവനും ലക്ഷ്മിയും രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾ, ഹരനും ഹരിയും. അവരുടെ ജനനത്തോട് തന്നെ മഹാദേവൻ്റെ ബിസിനസ് പച്ചപിടിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ബിസിനസ്സിന് ഹരിഹർ ഗ്രൂപ്പ്സ് എന്നൊരു പേരുമിട്ട് ഇപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമായി ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അതിനൊക്കെ ഉപരി കോളേജ്, ഹോസ്പിറ്റൽസ്, അങ്ങനെ ഒട്ടുമിക്ക ഹരിഹർ ഗ്രൂപ്പ്സ് കൈതൊടാത്തതായി ഒരു മേഖലയും ഇന്ന് ഇന്ത്യയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഹരിയും ഹരനും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെ പോലെയാണ്. ഹരി വളരെ സമാധാനപരമായി എല്ലാ കാര്യങ്ങളെയും നേരിടുന്നവനാണ് എങ്കിൽ ഹരൻ അങ്ങനെയല്ല. മൂക്കത്ത ശുണ്ടി, ഭയങ്കരമായ ദേഷ്യക്കാരനും താൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുക, തൻ്റെ നിലപാടുകൾ യാതൊരു രീതിയിലും ആര് വിചാരിച്ചാലും മാറ്റമുണ്ടാക്കാത്ത ഒരു ക്യാരക്ടർ തന്നെ. ആരാലും അവൻ്റെ ദേഷ്യത്തെയോ അവനെയോ നിയന്ത്രിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പലരും ശ്രമിച്ചിട്ടുണ്ട്. ഹരനോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നവർക്കെല്ലാവർക്കും കരണം പുകയുന്ന തല്ല് മാത്രമാണ് ഹരൻ ഇന്നോളം കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഹരനോട് നേർക്ക് നേർ ഏറ്റുമുട്ടാൻ ആരും തന്നെ ഇന്നോളം മുതിർന്നിട്ടില്ല. ഈ ഒരൊറ്റ ക്യാരക്ടർ കൊണ്ട് തന്നെയാണ് ഒരുപാട് കോളേജുകൾ മാറി മാറിയാണ് ഇപ്പോൾ തങ്ങളുടെ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്ത് ഇരുവരും പഠനം കണ്ടിന്യൂ ചെയ്യുന്നു. ഹരിയാണെങ്കിൽ തൻ്റെ വ്യക്തമായ ആംബിഷൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. തനിക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ്റെ അഭിപ്രായം. പക്ഷെ ഇന്നോളം ആരും ആ ഒരു അഭിപ്രായത്തോട് യോജിച്ചിട്ടില്ല.
ദൃഢനിശ്ചയവും വ്യക്തമായ ധാരണയും ഉള്ളതുകൊണ്ട് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഹരൻ തൻ്റേതായ വ്യക്തിത്വം, തൻ്റേതായ സ്ഥാനവും ബിസിനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ തൻ്റെ അച്ഛൻ്റേതായ എല്ലാ കർക്കശ സ്വഭാവവും എല്ലാം അവനിലുണ്ടായിരുന്നു. ആ കർക്കശ സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ബിസിനസ്സിൽ അവന് മുന്നേറ്റം തന്നെയായിരുന്നു. എന്നാൽ തൻ്റെ കൂടപ്പിറപ്പിന് മുന്നിൽ അങ്ങനെയല്ലായിരുന്നു അവൻ. തൻ്റെ കൂടപ്പിറപ്പിന് എന്തിനും ഏതിനും അവൻ തന്നെ വേണമായിരുന്നു. അവൻ്റെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും ഹരനും ഹരൻ്റെ എല്ലാത്തിനും അവനും സപ്പോർട്ടായിരുന്നു. എന്നാൽ ഹരൻ്റെ ചില സ്വഭാവങ്ങളൊന്നും ഹരിക്കും ഇഷ്ടമല്ല. വ്യക്തമായി ചൂണ്ടിക്കാട്ടിയാലും അവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് അവനൊട്ടും മാറ്റാനും പോകുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ഹരിക്ക് വ്യക്തമായതിനാൽ അവൻ ആ ഒരു ഭാഗത്തോട് തിരിഞ്ഞു നോക്കാനേ പോയിട്ടില്ല.
ആ ഒരു ഇഷ്ടക്കേടുള്ള ഒറ്റേക്കൊരു കാര്യമാണ് അവൻ ഈ ഉലകം മൊത്തവും ചുറ്റി നടക്കുന്നത്. പക്ഷേ അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. കുട്ടിക്കാലത്ത് അവൻ ഒരു പെൺകുട്ടിയെ രക്ഷിച്ചു. ആ പെൺകുട്ടിയെ തന്നെയാണ് അവൻ തൻ്റെ പ്രാണൻ്റെ പാതിയായി കാണുന്നത്. അവളെ തിരക്കിയുള്ള പോക്കാണ്. കുട്ടിക്കാലത്ത് അച്ചമ്മയുടെ വീട്ടിൽ പോയി നിന്ന സമയത്ത് മൂന്നാലഞ്ച് പ്രാവശ്യം ആ പെൺകുട്ടിയെ കണ്ടു. പിന്നെ ഒരു അപകടമായ ഘട്ടത്തിൽ നിന്നും അവളെ രക്ഷിക്കുകയും ചെയ്തു. അന്നാണ് അവൻ ഏറ്റവും കൂടുതൽ അടുത്തവളെ അറിയുന്നത്. പക്ഷേ കൂടുതൽ അവളോട് സഹകരിക്കാനോ സംസാരിക്കാനോ അവളെക്കുറിച്ച് വിശദമായി അറിയാനോ ഒന്നും ഉള്ള അവസരം അച്ഛൻ നൽകിയില്ല. ഈ ഒരു വിരോധം തന്നെയാണ് അവന് അച്ഛനോടുള്ളത്. അവളെ കണ്ടെത്താനാണ് കുഞ്ഞ് ഇപ്പോഴും ഉലകം മൊത്തവും ചുറ്റുന്നത്. ഇതുവരെ പുള്ളിക്കാരനെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ മനസ്സിലായല്ലോ നമ്മുടെ ഹരനെക്കുറിച്ച്. ഹരൻ എൻട്രി ചെയ്യാതെ എങ്ങനെ അവളുടെ ഫാമിലിയെക്കുറിച്ച് ഞാൻ പറയുക? അതുകൊണ്ടാണ് ഇത്രയും ലാഗ് അടുപ്പിച്ച് അവരെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് പയ്യെ അവരെ മനസ്സിലാക്കാം. ഓക്കെ, ഇനി മേളിലോട്ട് ഫ്രഷ് ആവാൻ പോയവരൊക്കെ താഴേക്ക് വരണ്ടേ? അവരെയൊക്കെ നമുക്കൊന്ന് നോക്കാം. ഫ്രഷ് ആവാൻ പോയ നീലു താഴേക്ക് വന്നപ്പോൾ അമ്മ അന്നേരത്തേക്ക് ചായയും എല്ലാം എടുത്ത് വെച്ച് അവളെയും കാത്തിരുന്നു. അവൾക്കൊപ്പം തന്നെ ഹരിയും നിച്ചിയും ഉണ്ടായിരുന്നു. മൂവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം അവിടെ എല്ലാം നടന്ന് സന്ധ്യയ്ക്ക് വിളക്കും വെച്ച് പ്രാർത്ഥിച്ച് നീലു പഠിക്കാനായി പോയി. മറ്റവർക്ക് രണ്ടുപേർക്കും പുസ്തകം തുറക്കണ്ടേ ആവശ്യമില്ല. എന്ന് വെച്ചാൽ രണ്ടുപേരും വിജ്ഞാനകോശം എന്നാണ് അവർ രണ്ടുപേരുടെയും ഭാവം. എന്നാൽ വിവരക്കേടിൻ്റെ കൈയും കാലുമാണെന്നുള്ളത് മറ്റുള്ളവർക്കറിയാം. പ്രത്യേകിച്ച് പറഞ്ഞിട്ടും ഫലമില്ലാത്തതുകൊണ്ട് അവരാരും മിണ്ടാനും പോയില്ല. രണ്ടെണ്ണം ഗാഢമായ ചിന്തയിലാണ്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. വരൂ, നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താടാ നിച്ചു നീ ഇത്ര ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലടാ, നാളെ കോളേജിൽ പോണോ വേണ്ടായോ, അതോ അമ്മക്ക് എവിടെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിക്കാൻ പോണോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
നീ ഇതായിരുന്നു ആലോചിച്ച്, ഞാൻ എവിടാ പോണ്ടേന്ന് വരെ സെറ്റാക്കി കഴിഞ്ഞു. എവിടാടാ? നാളെ ഇവിടെ ഇറങ്ങുമ്പം ലക്ഷ്മിയോട് പറയാൻ നമ്മൾ കോളേജിൽ പോവാന്ന്. അതുപോലെ ഇവിടെ നിന്ന് ഇറങ്ങി നീലുവിനെ കൊണ്ടുവന്ന് സ്കൂളിലാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് വിടുന്നു. പിന്നെ സ്കൂൾ വിടുന്ന ടൈം ആകുമ്പോൾ അവളെയും പിക്ക് ചെയ്യുക, തിരിച്ചു വരിക. അതൊക്കെ ഇരിക്കട്ടെ, ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ പോകുന്നത്? നമുക്കൊരു സിനിമ കാണാം. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, അവരെയൊക്കെ ഒന്ന് കണ്ട്, പിന്നെ ഹരനില്ലേ നാളെ, അവൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, നമുക്ക് അവരെയൊക്കെ ആയിട്ടൊന്ന് കറങ്ങാം. എന്ത് പറയുന്നു? Okay, done. കുട്ടികളുടെ ചിന്ത പോകുന്ന റൂട്ട് കണ്ടോ? ഇനി ഹരനെയും കൂടെ കൂട്ടുപിടിച്ച് ഇനി എന്തൊക്കെ വേണ്ട അതിനെ നടത്താൻ പോകുന്നതെന്നുള്ളത് പിന്നെ നമുക്ക് കാണാം. എല്ലാവരും വന്നിരുന്ന് അത്താഴം കഴിച്ചു. ഇന്ന് നമ്മുടെ കുട്ടി നീലു അല്പം നേരത്തെയാണ് വന്നത്. 7:30 ആയപ്പോഴേ കുട്ടി വന്ന് വിശക്കുന്നു എന്നും പറഞ്ഞ് ആഹാരവും കഴിച്ച് കുട്ടി റൂമിലേക്ക് പോയി. അവൾ റൂമിൽ കയറി കതവടച്ചപ്പോഴാണ് ഹരൻ താഴേക്ക് ഇറങ്ങി വരുന്നത്. താഴേക്ക് ഇറങ്ങി വന്ന ഹരൻ കാണുന്ന ഹരിയോടൊപ്പം ഇരിക്കുന്ന ചെറുപ്പക്കാരനെയാണ്. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. ഇതാരാടാ ഹരി? അല്പം ഗൗരവം നിറഞ്ഞ സംസാരം. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരനായിരുന്നു. ആ ഫോട്ടോയിൽ കാണുന്ന അതേ രൂപം, പക്ഷേ ആളുടെ മുടിയൊക്കെ ഇത്തിരി അല്പം വളർന്ന് താടിയൊക്കെ ഉണ്ട്. കട്ടക്കലിപ്പ് തന്നെ മുഖത്ത്. ആ താടിയൊക്കെ വെട്ടി വൃത്തിയാക്കിയാൽ ആളെ കാണാൻ നല്ല ചുള്ള, നല്ല സിക്സ് പാക്ക് ബോഡിയും ഫിറ്റ്നസ്സും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു നല്ല ബോഡി ഫിറ്ററാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാൻ പറ്റും. എന്താടാ നീ എന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞോ? ഹരൻ നിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. നിച്ചു അപ്പോഴാണ് അറിയുന്നത് ഹരൻ തൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന്. ഹരി, ഡാ നിന്നെ ഇന്നലെയൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവനും ഇവൻ്റെ പെങ്ങളും നമ്മുടെ ഒപ്പം ഇവിടെ ഉണ്ടെന്നും അവർ ഫേസ് ചെയ്ത പ്രശ്നങ്ങളും. എന്നിട്ട് ഇന്നെന്തോ ആയി? ഇന്നെന്താവാനാ? അവനെ പൊളിച്ചടുക്കി നമ്മുടെ നീലു. നീലു ആ ഇവൻ്റെ സിസ്റ്റർ, അവളുടെ കാര്യമായി പറഞ്ഞുകൊണ്ടിരുന്നേ. ഓ നീലു, നൈസ് നെയിം. അല്ല, നീലു എന്നല്ല അവളുടെ പേര്, അവളുടെ പേര് നീലാംബരി. നിച്ചു അവനോടായി പറഞ്ഞു. നീലാംബരി, ഇന്ന് കേട്ടിട്ടില്ലാത്ത പേരുകളിലൊന്ന് റെയറായിട്ടാണല്ലോ. ഞാനിട്ടതാ കുട്ടിക്കാലത്ത് അവൾക്കൊരു പേര്. ഓ നൈസ്. അതിരിക്കട്ടെ ഹര, നീ ഇന്ന് പോയ ബിസിനസ് മീറ്റിങ്സ് അതൊക്കെ നല്ല ഗംഭീരമായി. ഹരൻ പോയതൊന്നും നമ്മുടെ കൈവിട്ട് പോയ ചരിത്രമില്ലല്ലോ. Okay, good luck. എന്നാ ബാ നമുക്ക് ഡിന്നർ. അതിരിക്കട്ടെ ഹര, ഇനി എന്താ നിന്റെ തീരുമാനം? ഇങ്ങനെ തന്നെ ചുറ്റിക്കറങ്ങി നടക്കാനാണോ? മഹാദേവൻ അവനോടായി വന്ന് ചോദിച്ചു. അത് അത് ഇത് ഒന്നുമില്ല, മര്യാദയ്ക്ക് നാളെ തൊട്ട് കോളേജിൽ വന്ന് കോഴ്സ് കംപ്ലീറ്റ് ആക്കുക. അതിനുശേഷം ബിസിനസ്സിലോട്ട് ഇറങ്ങുക. ഡിഗ്രി മാത്രം പോരാ, അറിയാമല്ലോ ഇന്നത്തെ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ, നോളജ് എത്രത്തോളം ഉണ്ടോ അത്രയും ബെനിഫിറ്റ്സാണ്. മഹാദേവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ഓ, അവൻ ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ അവനൊന്ന് മുഖം തിരിച്ചു. ഹരിയ, കാര്യമായിട്ട് പറയുക, നീ ബിസിനസ്സിലോട്ട് ഇറങ്ങണമെങ്കിൽ നിനക്ക് ഡിഗ്രിയും മാസ്റ്റർ ഡിഗ്രിയും ഒക്കെ വേണം. അത്രത്തോളമെങ്കിലും അറിവ് ഉള്ളവർക്ക് മാത്രമേ ബിസിനസ്സിൽ ഇന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. നമ്മൾ BBA ആയതുകൊണ്ട് MBAയും കാര്യങ്ങളും എല്ലാം നമുക്ക് വേണം. ഓ മനസ്സിലായി, അച്ഛൻ്റെ ഉപദേശം കഴിഞ്ഞപ്പോൾ ഇനി നീയും തുടങ്ങിയാണോ? അല്ലടാ, നിനക്ക് ബിസിനസ്സിൽ താല്പര്യം ഉള്ളതുകൊണ്ട് നിന്നോട് പറഞ്ഞ, നീ ഇങ്ങനെ ചുറ്റി നടന്ന് നടക്കാതെ നിനക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ അവൾ നിന്നിലേക്ക് തന്നെ എത്തും. പിന്നെ നീ കറങ്ങി നടക്കേണ്ട ആവശ്യം എന്താ? അത്രയും പറഞ്ഞതും നിച്ചു, ആരുടെ കാര്യം ഈ പറയുന്ന? അതൊക്കെ വലിയൊരു കഥ, സമയമാകുമ്പോൾ പറയാം. ഹരി നിച്ചുവിൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെയും കൂട്ടി ഡിന്നർ കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മഹാദേവൻ ലക്ഷ്മിയോടായി, നീലുമോൾ എന്തേ?
ഓ, അവൾ കഴിച്ചിട്ട് പോയി, ചെറിയൊരു തലവേദനയുണ്ടെന്ന് പറഞ്ഞു. ഓ, മോള് പോയോ? അതോ ഇനി മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നമ്മളുടെ കൂടെ നിൽക്കുന്നതിന്? എന്തോ അവളുടെ സംസാരത്തിൽ. അത് അച്ഛാ, അവൾക്ക് ഇപ്പോഴും നമ്മളെയെല്ലാം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, അവൾക്ക് ഇത്തിരി സമയം വേണം, ഹരി മഹാദേവനോടായി പറഞ്ഞു. ഇങ്ങനെ തന്നെയാണോ നിച്ചു അവൾ നിങ്ങളുടെ വീട്ടിലും? അതെങ്ങനെ അച്ഛാ ഇങ്ങനെ ആവുന്നത്? അവൾക്കറിയാവുന്ന അവളുടെ അച്ഛനും സഹോദരൻ്റെ അടുത്ത് നമ്മളോട് പെരുമാറുന്ന കൂട്ടായിരിക്കുമോ? അവൾക്ക് ഒരിച്ചിരി സമയം കൊടു, സാവധാനം കൊടു. ഇന്നത്തെ പ്രശ്നം കൂടിയായപ്പോൾ അവൾ ഒന്നുകൂടെ ഫെഡായി കാണും. അന്നേരം പിന്നെ ഇത്തിരി ബോൾഡായിട്ട് വരട്ടെ. എന്നോട് അന്ന് സംസാരിച്ച് അതേ കുട്ടിക്കുറുമ്പി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ഒന്ന് ഉണരും. അച്ഛൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യ്. അത്രയും പറഞ്ഞ് അവരെല്ലാവരും ഡിന്നർ കഴിച്ച് തങ്ങളുടേതായ റൂമുകളിലേക്ക് പോയി നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഹരൻ എഴുന്നേറ്റ് ജോഗിങ്ങിന് പോയി. അതേസമയം നീലു എഴുന്നേറ്റ് താഴേക്ക് വന്ന് കിച്ചണിൽ ചെന്നപ്പോൾ ലക്ഷ്മി വളരെ തിടുക്കം പിടിച്ച ജോലിയിലാണ്. അവളെ കണ്ടതും ഒരു ഗ്ലാസ് ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ചായയും കുടിച്ച് അവിടെ നിന്ന് ലക്ഷ്മിയെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോഴും വലിയ സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. അറിഞ്ഞ് ഓരോ കാര്യങ്ങൾ അവൾ ചെയ്തു കൊടുത്തു. ഇതെല്ലാം ഒരു കൗതുകത്തോട് തന്നെയായിരുന്നു ലക്ഷ്മി നോക്കി കണ്ടു നിന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നീലുവിനെ അവൾ കോളേജിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി റെഡിയാവാൻ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അതേസമയം നീലു മുകളിലേക്ക് കയറിയപ്പോൾ ഉറക്കപ്പിച്ചയിൽ എഴുന്നേറ്റ് വരുന്ന രണ്ടെണ്ണം ഹരിയും നിച്ചും താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവൾ റൂമിലേക്ക് ചെന്നു. ഇരുവരും താഴേക്ക് വന്ന് ചായ കുടിക്കാനിരുന്നപ്പോഴാണ് ഹരൻ പുറത്തു നിന്ന്, ഓ നീ രാവിലെ തുടങ്ങിയോ നിന്റെ
ജോഗിങ്. നീയൊക്കെ രണ്ടെണ്ണത്തിനും നാണമുണ്ടോടാ ഇങ്ങനെ ഈ സമയത്ത് എഴുന്നേറ്റ് വന്നിരുന്ന് ചായ കുടിക്കാൻ? എൻ്റെ പൊന്ന് ഹര, എനിക്കിതുപോലെ കിടന്ന് കസർത്ത് കാണിക്കാൻ വയ്യ. അതുകൊണ്ട് നീ നിൻ്റെ കാര്യം മാത്രം നോക്ക്. ഞാൻ പോവാ. അമ്മാ വരുന്നു മോനെ. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവനുള്ള ചായയുമായി ഉമ്മറത്തേക്ക് വന്നു. ഹരൻ ചായയും കുടിച്ച് മുകളിലേക്ക് പോയി. അവൻ്റെ പിന്നാലെ തന്നെ രണ്ടെണ്ണവും പോയി. ഹരിയും നിച്ചുവും കോളേജിൽ പോകാൻ റെഡിയായി താഴേക്ക് വന്നപ്പോൾ ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന നീലുവിനെ കണ്ടു. ഇരുവരും അവൾക്കൊപ്പം ഇരുന്ന് ഫുഡും കഴിച്ച് മൂവരും കൂടെ ഒന്നിച്ച് ബൈക്കിൽ കോളേജിലേക്ക് തിരിച്ചു. അവർ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹരൻ താഴേക്ക് ഇറങ്ങുന്നു. ഓ, അവർ പോയോ അമ്മ? ആ, അവർ രണ്ടുപേരും മോളും പോയി. ഓ, അമ്മ ഈ മോളെ വിളിക്കുന്നതല്ലാതെ ഇതുവരെ പുള്ളിക്കാരി ഒന്ന് കാണാൻ പറ്റിയിട്ടില്ലല്ലോ. ഒരു സുന്ദരി മോളാടാ. എൻ്റെ അമ്മ മതി, അമ്മ ഇതെങ്ങോട്ടാ പോന്നേന്ന് എനിക്കറിയാം. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നല്ലൊരു കൊച്ചിനെ കണ്ടപ്പോൾ പറഞ്ഞെന്നേ ഉള്ളു. വേണ്ട, അവൻ കൈയും തൊഴുത് ലക്ഷ്മിയോട് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, പിന്നെ നാളെ ഒരു സമയത്ത് പറയരുത്. നോ. അത്രയും പറഞ്ഞുകൊണ്ട് അവനും ഫുഡ് കഴിച്ച് ഇറങ്ങി. അവൻ്റെ തോളയിലൊരു ബാഗുണ്ടായിരുന്നു. നീ എങ്ങോട്ടാ? എൻ്റെ പൊന്നമ്മ, അമ്മയുടെ കെട്ടിയോൻ്റെ വായിലിരിക്കുന്ന ഒന്നും കേൾക്കാൻ എനിക്ക് വയ്യ. വല്ല ബിസിനസ് മീറ്റിങ്ങോ വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അവിടുന്ന് റെഡിയായി പൊക്കോളാം. എനിക്ക് കുറച്ച് സമാധാനം, കുറച്ച് സന്തോഷം, കുറച്ച് ഫ്രീഡം വേണം. എനിക്ക് ഹരിയെ പോലെ ഇവിടെ കെട്ടിയിട്ട് വളർന്നതുപോലെ വളരാൻ വയ്യ, പ്ലീസ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു പോയി. ഇങ്ങനെ ഒരുത്തി ഇവിടെ ജീവനോടുണ്ടെന്ന് വല്ലപ്പോഴും ഒക്കെ ഓർക്കുന്നത് നല്ലതാണ്, നീ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പോകുമ്പോൾ. എൻ്റെ പൊന്ന് ലക്ഷ്മി, ഞാൻ ഇനി വന്നോളാം. എനിക്ക് കാണണമെന്ന് തോന്നുമ്പോഴും എൻ്റെ ലക്ഷ്മിക്ക് മനസ്സിൽ എന്നെ കാണണമെന്ന് തോന്നുമ്പോഴും ഇവിടെ എത്തിയിരിക്കും ഈ ഹരൻ, അതുപോരെ എന്നും പറഞ്ഞ് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ കവിളിലൊരു ചുംബനവും കൊടുത്ത് അവൻ പുറത്തേക്കിറങ്ങി. അവനെ കാത്തതുപോലെ തന്നെ സച്ചിൻ പുറത്തുണ്ടായിരുന്നു. എടാ പോവാം. സച്ചിൻ്റെ പിന്നിൽ കയറിയിരുന്നുകൊണ്ട് ഹരൻ പറഞ്ഞു. ശരി പോകാം. ഇവൻ സച്ചിൻ മാധവ്, മാധവൻ്റെയും ലക്ഷ്മിപ്രിയയുടെയും ഒരേ ഒരു മകൻ. അച്ഛൻ വലിയ ബിസിനസ്സുകാരനൊന്നുമല്ല, എങ്കിലും അല്പം അത്യാവശ്യത്തിന് ബിസിനസ്സും കാര്യങ്ങളും എല്ലാമുള്ള ഒരു ഫാമിലിയിലെ ഏക മകൻ. ഇനിയുമുണ്ട് ഹരന് കൂട്ടുകാർ. അത് നമ്മുടെ ഹരിയും നിച്ചും. അവരെ കണ്ടുമുട്ടുമ്പോൾ ഓരോരുത്തരെയായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇനി കോളേജിലേക്ക് പോയവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്നറിയണ്ടേ? നിച്ചുവും ഹരിയും നേരെ ചെന്ന് നമ്മുടെ കുട്ടിയെ
സ്കൂളിൻ്റെ മുന്നിൽ കവാടത്തിൽ ഇറക്കി വിട്ട് ധൃതിയിൽ ഇരുവരും ബൈക്ക് മുന്നോട്ടെടുത്തതും.
ഒന്ന് നിന്നേ രണ്ടെണ്ണവും, നീലു പിന്നിൽ നിന്നും വിളിച്ചു. രണ്ടുപേരും അവിടെ നിന്ന് നിന്നു. എന്താണെന്നർത്ഥത്തിൽ രണ്ടുപേരും തിരിഞ്ഞു നോക്കിയതും കൈയും കെട്ടി തങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന നീലുവിനെ അവർ അടിമുടിയൊന്ന് ശ്രദ്ധിച്ചു. എന്താണ് രണ്ടും ഇന്ന് പതിവില്ലാത്ത ഒരു തിരക്കും വെപ്രാളവും ഒക്കെ?
ഏയ് ഒന്നുമില്ല, കോളേജിൽ പോണ്ടേ. ഓഹോ, കോളേജിൽ. ഇന്ന് നീ രണ്ടെണ്ണം പുറത്ത് കറങ്ങാൻ പോവാന്ന് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ്.
പതിവില്ലാത്ത കൂട്ടുള്ള തിരക്കും വെപ്രാളവും രണ്ടിൻ്റെയും ഒത്തുകളിയും അടക്കം പിടിച്ചുള്ള സംസാരവും എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് പറഞ്ഞു എങ്ങോട്ടാണെന്ന്.
മനസ്സിലായി അല്ലേ എന്ന രീതിയിൽ രണ്ടെണ്ണവും ഒന്നിളിച്ചു കാട്ടി. മനസ്സിലായി. ഇത് ഞാൻ അമ്മയോടും അച്ഛനോടും പറയും. പൊന്നു മോളെ പറയല്ലേ പ്ലീസ്. പറയാതിരുന്നാൽ എനിക്കെന്താ ഗുണം? മോള് പറഞ്ഞ എന്ത് സാധനം വേണമെങ്കിലും വാങ്ങിച്ചു തരാം. ഉറപ്പാണോ? ഉറപ്പാ. എങ്കിൽ ശരി, സമയമാകുമ്പം ഞാൻ ചോദിക്കും. എനിക്കിനി വാങ്ങിച്ചു തന്നാൽ മതി. ഞാൻ എന്ത് ചോദിച്ചാലും സമ്മതിക്കണം. സമ്മതമാണോ? ഓ ഡീൽ. അത്രയും പറഞ്ഞ് അവരിരുവരും അവിടെ നിന്ന് പോയി. അവൾ സ്കൂളിലേക്കും പോയി.